ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും വർക്ക് ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്കാണ് നമ്മൾ അവസരം കൊടുക്കുന്നത്. ഇതൊരു ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ട് തന്നെ ചെയ്യണം. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സ്, സ്റ്റിച്ചഡ് ഡ്രസ്സാണ് നിങ്ങൾക്ക് എത്തിച്ചു തരാം. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റോ ഒന്നും കാര്യങ്ങളൊന്നും നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല. അപ്പോൾ അത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കണം. ചെറുതായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എന്നാൽ ഒരുപാട് കൊല്ലത്തെ പരിചയം അങ്ങനെയൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ചെയ്യണ വർക്ക് നല്ല വൃത്തിയിൽ നമുക്ക് ചെയ്തു തരണം. അപ്പോൾ ഈ ഒരു ഫോട്ടോസിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഹാൻഡ് എംബ്രോയ്ഡറീസാണ് ചെയ്യേണ്ടത്. കൂടുതലും ചുരിദാറിൻ്റെ നെക്കിലൊക്കെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഉള്ളവർക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ക്ലോത്ത് എത്തിച്ച് തരും. രണ്ട് പേരെയാണ് ഹാൻഡ് എംബ്രോയ്ഡറിക്ക് വേണ്ടി എടുക്കുന്നത്. മെഷീൻ എംബ്രോയ്ഡറി ഇല്ല, ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ട് തന്നെ നമുക്ക് ചെയ്ത് തരണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഏകദേശം ഒരു വർക്ക് ചെയ്യാനുള്ള നിങ്ങളുടെ ടൈം, അതേപോലെ നിങ്ങൾ വാങ്ങണ ക്യാഷ് എത്ര രൂപയാണ് ഒരു വർക്ക് ചെയ്യാനുള്ള ഏകദേശം ക്യാഷ്. അതിപ്പോൾ ഓരോ ഡിസൈനും ഓരോ റേറ്റ് ആയിരിക്കും. എന്നാലും ഏകദേശം കുറച്ച് മോഡലുകൾ, നിങ്ങൾ ചെയ്ത മോഡലുകൾ, അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ അറിയണവർക്ക് നല്ലൊരു അവസരമാണിത്, മിസ്സാക്കരുത്. ആകെ രണ്ട് പേർക്കാണ് നമ്മൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോള് വിളിക്കാതിരിക്കുക. കാരണം അത്രയും കോളുകൾ വരുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ നിങ്ങൾക്കുള്ള നിങ്ങളെ സെലക്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. അപ്പോൾ ഒരു ചെയ്തൊരു മോഡൽ അയച്ചു തരാം. നിങ്ങളുടെ പേയ്മെൻറ്റ് എത്രയാണ്, ഒരു വർക്കിന് നിങ്ങൾ വാങ്ങുന്ന പേയ്മെൻറ്റ് എത്രയാണ്, അത് അയച്ചു തരാം. അത്രയും കാര്യങ്ങളാണ് അയച്ചു തരേണ്ടത്. പിന്നെ നിങ്ങളുടെ സ്ഥലം, പ്ലേസ്, തൃശ്ശൂർ ജില്ലയിൽ കറക്റ്റ് എവിടെയാണെന്നാണ് തരേണ്ടത്. ഇതിന് നിങ്ങളുടെ കയ്യിൽ നിന്ന് വേറെ എക്സ്ട്രാ ക്യാഷ് ഒന്നും വാങ്ങണില്ല. സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സായിരിക്കും നിങ്ങൾക്ക് തരിക. നൂലും ത്രെഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ വാങ്ങണം. അതിൻ്റെ ക്യാഷും ഈ ത്രെഡിൻ്റെ ക്യാഷും പിന്നെ നിങ്ങളുടെ ഡിസൈൻ ചാർജും കൂട്ടിയിട്ടായിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരിക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വർക്ക് നോക്കുന്നവർക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.